കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക തീരുമാനിക്കാനായി ഇന്ന് ദില്ലിയിൽ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ചേർന്നെങ്കിലും അല്പസമയം മുൻപ് തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കണമോ, പുതിയ ഏതെങ്കിലും പുതിയ സ്ഥാനാർത്ഥികളെ കൊണ്ടുവരണമോ തുടങ്ങിയ ചില കാര്യങ്ങളിൽ തർക്കം തുടരുകയാണ്. മാത്രമല്ല, ചില മണ്ഡലങ്ങളിൽ ഒന്നിലധികം പേരുടെ പേരുകൾ പരിഗണിക്കുന്നുണ്ട്. ഈ സംബന്ധിച്ച അവ്യക്തതയും ചർച്ചകളും ധാരണയില്ലായ്മകളുമാണ് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം തീരുമാനമാകാതെ പിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, എ കെ ആന്റണി, oommenchandi തുടങ്ങിയവരടക്കമുള്ളവരാണ് ഇന്ന് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തത്. ഇനി നടക്കാനുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ ഇനിയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് ഇപ്പോഴുള്ള പട്ടിക കൈമാറുക എന്നുള്ളതാണ്. അതായത് സ്ക്രീനിംഗ് കമ്മിറ്റി പരിശോധിച്ച തീരുമാനമാകാതെയുള്ള പട്ടിക ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് കൈമാറും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാവും ഇക്കാര്യത്തിൽ സൂക്ഷ്മ പരിശോധന നടത്തുക. ആരെയെല്ലാം മത്സരിക്കേണ്ടതുണ്ട്, ആരെല്ലാം ഒഴിവാകേണ്ടതുണ്ട്, ആരെയെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്, പുതിയതായി ആരെങ്കിലും കൂട്ടിച്ചേർക്കണമോ, ഏതെങ്കിലും കക്ഷികളുമായി സഖ്യധാരണ ഉണ്ടാക്കണമോ, ഉദാഹരണമായി ആർ എം പി അടക്കമുള്ള ചില സി കക്ഷികളുമായി ഉണ്ടാക്കേണ്ടുന്ന ബന്ധങ്ങൾ അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങൾ വേണ്ടയോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സമഗ്രമായി പരിശോധിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ്. ഇതിനുശേഷമായിരിക്കും അന്തിമ പട്ടിക രൂപം നൽകുക. ഈ കേന്ദ്ര സമിതി പരിശോധനയ്ക്ക് ശേഷം ഇനി നാളെ അനൗപചാരികമായ ചില കൂടിയാലോചനകൾ കൂടി ഡൽഹിയിൽ നടക്കും. അതിനുശേഷമായിരിക്കും അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുക. നാളെ തന്നെ പട്ടിക പുറത്തിറങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അറിയിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ നാളെ ഒരു പക്ഷേ മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ. കാരണം കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലിരിക്കും കാര്യങ്ങൾ. കൂടുതൽ സങ്കീർണമായാൽ ഒരുപക്ഷെ നാളെ പ്രഖ്യാപിക്കാൻ ഇടയില്ല. അതേസമയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അതിനെ ഇപ്പോഴുള്ള സങ്കീർണതകൾ ഒഴിവാക്കാനായാൽ നാളെ തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ തന്നെ നാളെ തന്നെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാകും. എ കെ ആന്റണിയുടെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ സാന്നിധ്യത്തിലാണ് ഇന്ന് ചർച്ച നടന്നത്. മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നത് സംബന്ധിച്ച് നാളെ rahulgandhiയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാവും അന്തിമ തീരുമാനമെടുക്കുക. rahulgandhi ഉൾപ്പെടുന്ന ഈ സമിതിയായിരിക്കും അന്തിമ തീരുമാനത്തിൽ അന്തിമ പട്ടിക പുറത്തെടു ഇറക്കാനുള്ള അവസാനത്തെ ചർച്ചകൾ നയിക്കുക. കോൺഗ്രസിൻ്റെ സീറ്റുകൾ മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്ന് മുല്ലപ്പള്ളി പറഞ്ഞു. അതേസമയം എറണാകുളത്തെ sitting M P K V തോമസിനെ ദില്ലിക്ക് ഇന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. congress എം എൽ എമാർക്കെതിരെ പീഡനക്കേസ് എടുത്തതിനെതിരെയും രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് കേസ് കുത്തിപ്പൊക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് തുടങ്ങിയതടക്കം ഉള്ള നിരവധി വിഷയങ്ങൾ ഇനി ചർച്ച ചെയ്തു, ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. അതിൻ്റെ തുടർ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഏതായാലും നാളെ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക നാളെ തന്നെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ ഒരു ഏകദേശ ധാരണ. സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കണമോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് നാളെയാണ്. അതിനുശേഷം ഹൈക്കമാൻഡ് അന്തിമ തീരുമാനം പുറപ്പെടുവിക്കും. ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി പ്രഖ്യാപിക്കുക.